ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു സിനിമാ തിയേറ്ററിൽ അനൗൺസ്മെൻറ്റ് കൊടുക്കുകയാണ്. അടുത്ത സിനിമ പ്രദർശിപ്പിക്കുന്നതിന് മുൻപ് പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അവാർഡ് ഷോർട്ട് ഫിലിം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഇതുകേട്ട് സിനിമ കാണാൻ വന്നവരെല്ലാം പത്ത് മിനിറ്റ് മുമ്പ് തന്നെ തിയേറ്ററിനകത്ത് ഇരിപ്പുറപ്പിച്ചു. അവാർഡ് ഫിലിം തുടങ്ങുകയാണ്. സ്ക്രീനിൽ ഒരു മുറിയുടെ സീലിംഗ് ആണ് ആദ്യം കാണുന്നത്. എല്ലാവരും അക്ഷമരായി അതിലേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി. കഥ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയായി. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റായിട്ടും ഈ സീലിംഗ് തന്നെയാണ് സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ദേഷ്യം വരാൻ തുടങ്ങി. ഇതെന്താ നാല് മിനിറ്റായിട്ടും സീലിംഗ് മാത്രം കാണിച്ചു കൊണ്ടിരിക്കുന്നത്? സമയം വീണ്ടും മുന്നോട്ട് പോകുന്നു. ആളുകൾ പരസ്പരം പറയാൻ തുടങ്ങി, ഇതാരാണ് നിർമ്മിച്ചത്? ഏത് ജൂറിയാണ് ഇതിന് അവാർഡ് കൊടുത്തത്? എന്ത് ഷോർട്ട് ഫിലിമാണിത്? ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്ക്രീനിൽ സീലിംഗിൽ നിന്ന് ക്യാമറ താഴോട്ട് വരികയാണ്. അവിടെ കട്ടിലിൽ കിടക്കുന്ന ഒരു രോഗിയെ കാണിക്കുന്നു. നട്ടെല്ലിന് എന്തോ തകരാറ് പറ്റി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു രോഗി. വീണ്ടും ക്യാമറ സീലിംഗിലേക്ക് വരികയാണ്. ഉടനെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു, നിങ്ങൾ എട്ടോ പത്തോ മിനിറ്റ് ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ രോഷാകുലരായി. നിങ്ങൾക്ക് ദേഷ്യം അടക്കാനായില്ല. ഇവിടെ നിന്നും എഴുന്നേറ്റു പോകാൻ തുടങ്ങി. എന്നാൽ നിങ്ങൾ കണ്ട ഈ രോഗി ഇനി വർഷങ്ങളോളം ഈ സീലിംഗ് തന്നെ കണ്ട് കിടക്കേണ്ടവനാണ്. ഒരു മിനിറ്റ് നേരത്തേക്ക് തിയേറ്റർ നിശബ്ദമായി. എല്ലാവരുടെയും ഉള്ളിൽ കുറ്റബോധമുണ്ടായി. എത്ര നിസ്സാരമായ കാര്യത്തിനാണ് ഇത്രയും നേരം ബഹളം വെച്ചത്. ഈ കട്ടിൽ എപ്പോൾ വേണമെങ്കിലും നമ്മെ തേടി വരാം എന്നുള്ളത് മറക്കരുത്. സമ്പത്തിൻ്റെ അളവിലല്ല നമ്മുടെ ജീവനിരിക്കുന്നത് എന്നത് മറക്കരുത്. വാരിക്കൂട്ടുന്ന സമ്പാദ്യങ്ങളുടെ മൂല്യം കുറച്ചു കാലത്തേക്ക് മാത്രമുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള അനേക ജീവിതങ്ങൾ ഈ രോഗി അനുഭവിക്കുന്ന അവസ്ഥയിലാണ്. നാളെ നമുക്കും ഒരു പ്രതികൂലത ഉണ്ടെന്ന് ഉറപ്പാണ്. ഇപ്പോൾ നമുക്കുള്ള ജീവിതം ക്രിസ്തുവിന് സമർപ്പിച്ച് നന്ദി പറയാം. തുറന്ന മനസ്സോടെ സ്നേഹിക്കുന്നവരെ ചേർത്തു പിടിക്കാം.
ഉടച്ചു വാർക്കാനും പുതുക്കി പണിയുവാനും പുതിയ സൃഷ്ടിയാകാനും കഴിയുന്ന സ്വർഗീയ കുശവൻ്റെ കരങ്ങളിലെ ഒരു പിടി മണ്ണായിത്തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. റോമർ പന്ത്രണ്ട് പതിനെട്ട്. കഴിയുമെങ്കിൽ നിങ്ങളിൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.